Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ജോസെ മൊറീനോയുടെ ഫെനർബാച്ചയുടെ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫയിങ് റൗണ്ട് മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ഫസ്റ്റ് ലെഗാണ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളത്. ലുഗാനോ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡ് ക്ലബ്ബുമായിട്ടായിരുന്നു ഫെനർബാച്ചയുടെ മത്സരം ഉണ്ടായിരുന്നത്. ലുഗാനോയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. നാല് മൂന്ന് എന്നുള്ള സ്കോർ ലൈന് ഫെനർബാച്ചെ വിജയിച്ചു കയറുന്ന ചിത്രമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം? അഡ്വാൻറ്റേജ് ഫെനർബാച്ചെ എന്നുള്ളതാണ്. സെക്കൻഡ് ലെഗ് നടക്കാൻ ഇനി ഫെനർബാച്ചയുടെ ഹോം ഗ്രൗണ്ടിൽ ആ ഒരു മാഡ് ക്രൗഡിന് മുമ്പിൽ തുർക്കിയിൽ വെച്ചിട്ടായിരിക്കും. ഇത് ഈ മത്സരം വിജയിച്ചതോടുകൂടിയിട്ട് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടുമോ? ഇല്ല. ഇത് ഒരു റൗണ്ടാണ്. ഈ റൗണ്ട് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്കുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ കിട്ടുള്ളൂ. ആ റൗണ്ട് കഴിഞ്ഞാൽ മറ്റൊരു റൗണ്ട് കൂടി ജയിക്കേണ്ടതായിട്ടുണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഫെനർബാച്ചയ്ക്ക് അടുത്ത സീസണിൽ കളിക്കണമെങ്കിൽ. അപ്പോൾ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ തന്നെ ആദ്യത്തെ ഘട്ടത്തിലെ ആ ഒരു ഫസ്റ്റ് പകുതി അവർ വിജയിച്ച് കയറി നല്ലൊരു തുടക്കം അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല പുതിയ സൈനിങ്ങുകളൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ എൻ എസ് സി വരാനുണ്ട്, അതുപോലെ തന്നെ സെൻറ്റ് മാക്സിമാൻ വരാനുണ്ട്. ഇവരും കൂടി വന്നു കഴിഞ്ഞാൽ അത് ടീം കുറേ കൂടി സ്ട്രോങ് ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഇനി ഈ മത്സരത്തിൽ എഡിൻ Dzeko എന്ന് പറയുന്ന മുപ്പത്തെട്ടുകാരനായിട്ടുള്ള ബോസ്നിയൻ സ്ട്രൈക്കർ ഹാട്രിക് അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് മികച്ച രീതിയിലുള്ള ഫോമിലാണ് എഡിൻ Dzeko പ്രീ സീസണിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് അടുക്കുമ്പോഴും അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുകയാണ്. ഇരുപത്തൊന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കുന്ന സുന്ദരമായിട്ടുള്ളൊരു ചിത്രമാണ് നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മത്സരം കാണാനായിട്ട് ഇന്നലെ രാത്രി ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിങ്ക് തപ്പിയിട്ട് കുറേ തപ്പി നോക്കി കിട്ടിയില്ല. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, കാരണം ഒരു ഒരു സീരിയസ് ഫുട്ബോൾ യൂറോക്കും കോപ്പയ്ക്ക് ശേഷം കാണണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. എന്തായാലും ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതലും ഗോളുകളും ചാൻസസും ഒക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ജോസെ മൊറീനോയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഗോൾ കൺസീഡ് ചെയ്തത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ട ഒരു കാര്യമൊന്നും ആയിരിക്കില്ല. അത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്, ഏഴ് ഗോളുകൾ പറഞ്ഞൊരു മത്സരമാണ്. ഗോളുകൾ കൺസീഡ് ചെയ്തതിന് അദ്ദേഹം സ്വാഭാവികമായിട്ടും അതിൽ കാര്യമായിട്ട് ഇനി വർക്ക് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി മത്സരത്തിൻ്റെ സ്ഥിതി അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് എഡിൻ ജെക്കോയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. ആരാണ് എഡിൻ Dzeko എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഒരു underrated ആയിട്ടുള്ള മോഡേൺ ഡേയിലൊരു സ്ട്രൈക്കറാണ് എഡിൻ Dzeko എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ പാത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കൗതുകരമായിട്ടുള്ള സംഭവം, അദ്ദേഹത്തിൻ്റെ ഏർലി കരിയറിൽ അദ്ദേഹം ഒരു മിഡ്ഫീൽഡറായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു മിഡ്ഫീൽഡർ എന്ന രീതിയിൽ അത്ര ഭീകരമായിട്ടുള്ള ടെക്നിക്കൽ എബിലിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കോച്ചാണ് അദ്ദേഹത്തെ പിന്നീട് സ്ട്രൈക്കറാക്കി മാറ്റുന്നതും ഈ ജനറേഷനിൽ തന്നെ മികച്ചൊരു സ്ട്രൈക്കറായിട്ട് അദ്ദേഹം മാറുന്നതും നമ്മൾ പിന്നീട് കണ്ടത്. വൂൾസ്ബർഗിൽ ബുണ്ടസ് ലീഗയിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ബുണ്ടസ് ലീഗിലെ ടോപ്പ് സ്കോറായിട്ടുണ്ടായിരുന്നു ചങ്ങായി. മാത്രമല്ല വൂൾസ്ബർഗ് അന്ന് ബുണ്ടസ് ലീഗ കിരീടവും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് അദ്ദേഹം എന്താണ് പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ കുപ്പായത്തിൽ അദ്ദേഹം പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കുന്നു, കുറേ ഗോളുകൾ അവിടെ അടിച്ചു കൂട്ടുന്നു. അവിടെ ഗോൾഡൻ ബൂട്ട് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗോളുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകൾ അദ്ദേഹം അടിക്കുന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല എന്താണ് പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്, എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്, ലീഗ് കപ്പ് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം സെരിയയിലേക്ക് ചേക്കേറുന്നത്, റോമയുടെ കുപ്പായത്തിൽ ഫുട്ബോൾ കളിക്കാനായിട്ട്. അങ്ങനെ റോമയുടെ കുപ്പായത്തിലും കുറേ ഗോളുകൾ അടിച്ചു കൂട്ടുന്നതിനിടയിൽ ബോസ്നിയയ്ക്ക് വേണ്ടിയിട്ട് കുറേ ഗോളുകൾ അടിക്കുന്നു. ബോസ്നിയയുടെ എക്കാലത്തെയും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളാണ് Dzeko എന്നുള്ള കാര്യം ഓർക്കണം. ബോസ്നിയ മുമ്പ് യുഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ഓൾ ടൈം ടോപ്പ് സ്കോറർ കൂടിയാണ് ഈ Dzeko എന്ന് പറയുന്ന ചങ്ങായി. അങ്ങനെ റോമയിൽ അദ്ദേഹം സംബന്ധിച്ചോളം കിരീട നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ലെങ്കിൽ പോലും അദ്ദേഹം പിന്നീട് അവിടെ നിന്ന് സെരിയയിലെ തന്നെ വമ്പന്മാരായിട്ടുള്ള ഇന്റർ മിലാനിലേക്ക് ചേക്കേറുന്നു. ഇന്റർ മിലാനിൽ അദ്ദേഹം ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചില്ല, പക്ഷേ കോപ്പ ഇറ്റാലിയ ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ ആ ഫെനർബാച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. റോമയിൽ അദ്ദേഹം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സെരിയയിലെ ടോപ്പ് സ്കോററായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സെരിയയിൽ ടോപ്പ് സ്കോറായിട്ടുണ്ട്, ബുണ്ടസ് ലീഗിൽ ടോപ്പ് സ്കോറായിട്ടുണ്ട്, ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, നാനൂറ് പ്ലസ് ഗോളുകൾ മൊത്തം അദ്ദേഹത്തിൻ്റെ കരിയറിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഈ മോഡേൺ ഇറയിലെ one of the best സ്ട്രൈക്കേഴ്സാണ് Edin Dzeko എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ദാ ഫെനർബാച്ചയുടെ കുപ്പായത്തിലും ഈ മുപ്പത്തെട്ടാമത്തെ വയസ്സിലും ഹാട്രിക് അടിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കടമ്പ കടക്കാനായിട്ട് ഫെനർബാച്ചയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇനി ഫെനർബാച്ചയെ സംബന്ധിച്ചോളം അവർ അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ കുറേ കൂടി ഇമ്പ്രൂവ് ആകും. കാരണം അവരുടെ സ്ക്വാഡിൽ അത്തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. സെൻറ്റ് മാക്സിമാൻ വരും, എൻ എസ് സിരി വരും, ഇവരൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇന്നലെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള കഡിയോഗ്ലു ആണ് മറ്റൊരു ഗോള് ഈ മത്സരത്തിൽ ഫെനർബാച്ചയ്ക്ക് വേണ്ടി അടിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിലെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ മത്സരത്തിൽ ലീഡ് എടുക്കുന്നത് ലുഗാനോവാണ്. നാലാമത്തെ മിനിറ്റിൽ തന്നെ അവർ റൈറ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, അത് ഹെഡ് ചെയ്ത് ഗോളാക്കിയിട്ട് ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഫെനർബാച്ചയുടെ റിയാക്ഷനാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. ടാഡിച്ച് മനോഹരമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ടാഡിച്ചിൻ്റെ ലിങ്ക് അപ്പ് പ്ലേ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ജെക്കോയുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനും വേവ് ലെങ്ത്തും സിങ്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഫ്രെഡ് മിഡ്ഫീൽഡിൽ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ക്രൂണിച്ചിനെ സംബന്ധിച്ചോളം ആ ഫോം അദ്ദേഹത്തിന് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാഡിച്ചും ഫ്രെഡും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ഫ്രെഡിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ ഗോൾ കീപ്പർ സേവ് ചെയ്യായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആയിരുന്നു അത്. പിന്നെ സിമാൻസ്കിയുടെ ഒരു കിടിലൻ അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. മിഡ്ഫീൽഡിൽ ബോൾ ഫെനർബാച്ചെ വിൻ ചെയ്യുന്നു. അതിനുശേഷം സിമാൻസ്കി ഔട്ട്സൈഡ് the box നിന്ന് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു കിടിലൻ അറ്റംപ്റ്റ് നടത്തുകയാണ് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന്. ബ്യൂട്ടിഫുൾ ഷോട്ട്, അത് പോസ്റ്റിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താണ്, എങ്ങനെയാണ് ഫെനർബാച്ചെ ഈക്വലൈസർ നേടുന്നത് വെച്ചാൽ പെനാൽറ്റി അവർ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലുഗാനോ പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടാഡിച്ചിനെയാണ് ബോക്സിൽ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒസായി സാമുവൽ എന്ന് പറയുന്ന റൈറ്റ് ബാക്ക് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നതിനുശേഷം ബോൾ ടാഡിച്ചിന് കൊടുക്കുകയാണ് ബോക്സിൽ നിൽക്കുന്ന ടാഡിച്ചിന്. പക്ഷേ ടാഡിച്ചിനെ അവിടെ വീഴ്ത്തുകയാണ്. ടാഡിച്ചിൻ്റെ ക്ലോസ് കൺട്രോളൊക്കെ മികച്ചതാണ്. ടാഡിച്ചിനെ അവിടെ വീഴ്ത്തുന്നു. പെനാൽറ്റി എടുക്കുന്നത് എഡിൻ ജെക്കോ ആണ്. എഡിൻ ജെക്കോയുടെ പെനാൽറ്റി അദ്ദേഹം സെൻട്രൽ ഏരിയയിലേക്കാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഗോൾ കീപ്പർ ചാടുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ കാലിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ഹാഫ് ടൈം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒന്നേ ഒന്ന് എന്ന നിലയിലേക്ക് സ്കോറിൽ മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് സ്വാഭാവികമായിട്ടും ജോസെ മൊറീനോയുടെ ആ ഒരു ഡ്രസ്സിംഗ് റൂമിൽ കാര്യമായിട്ടുള്ള പിന്നെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് ഇവർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ ഫെനർബാച്ചെ ലീഡ് എടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. മത്സരത്തിൽ ആദ്യമായിട്ട് അവർ ലീഡ് എടുക്കുന്നു. എഡിൻ Dzeko ആണ് ഗോൾ അടിക്കുന്നത്. അപ്പോൾ അതിൽ അഗെയിൻ ഡുസാൻ ടാഡിച്ചാണ് ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എഡിൻ Dzeko നല്ല രീതിയിൽ ഹോൾഡ് പ്ലേ നടത്തുന്നു എന്നതിന് ശേഷം തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള അഗെയിൻ നമ്മുടെ ഈ ചെങ്ങായി ഉണ്ടല്ലോ ഒസായിയെ പിക്ക് ചെയ്യുന്നു. ഒസായി എന്നിട്ട് അത് ബോക്സിൻ്റെ ഉള്ളിൽ ആ ഒരു റൈറ്റ് സൈഡിൽ നിൽക്കുന്ന നമ്മുടെ ഡുസാൻ ടാഡിച്ചിന് കൊടുക്കുന്നു. ഡുസാൻ ടാഡിച്ച് അവിടെ വെയിറ്റ് ചെയ്യാണ് ഈ ജെക്കോയുടെ ബോക്സിലേക്കുള്ള റണ്ണിനായിട്ട്. അങ്ങനെ Dzeko ബോക്സിലേക്ക് എത്തുമ്പോഴേക്കും ആ പാസ് കൊടുക്കുന്നു. Dzeko എന്നിട്ട് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈൻ. ഹാഫ് ടൈം കഴിഞ്ഞ് കളി തുടങ്ങിയ ഉടനെ തന്നെ അത്തരത്തിൽ ലീഡെടുക്കാൻ ഫെനർബാച്ചയ്ക്ക് സാധിക്കുകയാണ്. പക്ഷേ അറുപത്തിനാലാമത്തെ മിനിറ്റിൽ ലുഗാനോ ഈക്വലൈസർ നേടുന്നു. ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അവരുടെ അറ്റാക്ക് അത് ഗോളിൽ കലാശിക്കുന്നു. ജോസെ മൊറീനോയെ സംബന്ധിച്ചിടത്തോളം ഡിസപ്പോയിൻറ്റിങ് ആയിരിക്കും അവരുടെ ആ ഒരു ഡിഫെൻഡിങ്ങിൻ്റെ രീതി കണ്ടിട്ട്. പിന്നെ ലുഗാനോ തന്നെ സൂയിസൈഡൽ പരിപാടി നടത്തുകയാണ്. ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ എന്താണ് നേരെ ബോൾ സിമാൻസ്കിക്ക് കൊടുക്കുകയാണ്. സിമാൻസ്കി ആ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നല്ലൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. എഡിൻ Dzeko മനോഹരമായിട്ടത് ഫിനിഷ് ചെയ്യുന്നു. ഒരു ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ നടന്നു. യാതൊരു തരത്തിലും ഓഫ് സൈഡൊന്നുമില്ല. അത് ലുഗാനോ തന്നെ വരുത്തി വെച്ചിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. അത് മുതലെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഇവർ ഗോളടിച്ചു ഒന്ന് രണ്ട് മിനിറ്റുകൾക്കുള്ളിലാണ്, അതായത് ആ ഒരു ഈക്വലൈസർ ലുഗാനോ അടിച്ച് ഒന്ന് രണ്ട് മിനിറ്റുകൾക്കുള്ളിലാണ് ഫെനർബാച്ചെ വീണ്ടും മത്സരത്തിൽ ലീഡെടുക്കുന്ന തരത്തിലുള്ള ആ ഒരു ഗോള് സംഭവിക്കുന്നത് ലുഗാനോയുടെ മിസ്റ്റേക്കിൽ നിന്നാണ്. പിന്നെ എന്താണ് ഫെർദി കദിയോഗ്ലുവിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബെഞ്ചിൽ നിന്ന്. ട്രിപ്പിൾ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ ജോസെ മൊറിഞ്ഞോ വരുത്തിയിട്ടുണ്ടായിരുന്നു. കദിയോഗ്ലു ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നതിന് ശേഷം അദ്ദേഹം ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് നല്ലൊരു അറ്റംപ്റ്റ് നടന്നു. ഒരു ഒരു പൈൽ ഡ്രൈവർ സാധനം വലയിലേക്ക് പോകുന്നു. അങ്ങനെ നാല് രണ്ട് എന്നുള്ള നിലയിലേക്ക് സ്കോർ ലൈൻ ഉയർത്തുന്നു. പക്ഷേ മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ ലുഗാനോ ഗോളടിക്കുകയാണ്. അത് വളരെ സ്ലോപ്പി ആയിരുന്നു ഫെനർബാച്ചെ അവിടെ പൊസിഷനിൽ. അതായത് അവർ ഡിഫെൻഡ് ചെയ്യുന്നു, ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷം എന്നിട്ട് ആ ഒരു അവരുടെ ബോക്സിൻ്റെ പുറത്ത് ബോൾ കിട്ടുന്ന തരത്തിൽ വളരെ സ്ലോപ്പി ആയിട്ട് പൊസിഷൻ ഗീവ് അവേ ചെയ്യുന്നു. അതിൽ നിന്നാണ് ആ ഗോള് ലുഗാനോ അടിക്കുന്നത്. അത് ഡിസപ്പോയിൻ്റ് ആയിരിക്കും ജോസെ മൊറീഞ്ഞോ ആ രീതിയിൽ ഫെനർബാച്ചെ ഗോൾ കൺസീഡ് ചെയ്തത് കണ്ടപ്പോൾ. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ കാര്യമായിട്ട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒസായിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ അറ്റാക്കിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴും ഡിഫൻസിൽ പ്രശ്നമുണ്ടായിരുന്നു. ക്രുണിച്ച് ആ ഒരു ടെൻ റോളാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന് കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഈ സ്ക്വാഡിൽ വരുത്തും. ഇനിയും പുതിയ താരങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ഈ ഫെർദി കദിയോഗ്ലുവിനെ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവം. ആൾക്ക് എവിടെ വേണമെങ്കിലും കളിക്കാം, ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാം, റൈറ്റ് വിങ്ങിൽ കളിക്കാം, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാം, റൈറ്റ് ബാക്കായിട്ട് കളിക്കാം. കിഡിലും പ്ലെയറാണ്, വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫുട്ബോളറാണ്. പലരുടെയും റഡാറിലുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ റഡാറിലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. മസറാവിക്കൊപ്പം ഫെർദി കദിയോഗ്ലുവിൻ്റെ പേരുമാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ജോസെ മൊറീഞ്ഞോയുടെ പ്രസൻസ് ഉള്ളതുകൊണ്ട് ഫെർദി കദിയോഗ്ലു ഒരു സീസൺ കൂടി ഫെനർബാച്ചിൽ കളിച്ചു കഴിഞ്ഞാൽ സർപ്രൈസിലാകണ്ട എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് ലെഗിലെ വിശേഷങ്ങൾ. ഇനി റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, പാപ്പ പെരസ് എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റിൻ്റെ കീഴിൽ മറ്റൊരു റെക്കോർഡ് കൂടി ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അതായത് റവന്യൂയുടെ ബേസിസിലുള്ള റെക്കോർഡാണ് ബ്രേക്ക് ചെയ്യപ്പെട്ടുള്ളത്. ഇന്നലെ റയൽ മാഡ്രിഡ് റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, വൺ ബില്യൺ യൂറോസിന് മുകളിൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബായിട്ട് മാറിയിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. അപ്പോൾ ഇത് അത്ര സർപ്രൈസിംഗ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. നമുക്കറിയാം റയൽ മാഡ്രിഡ് ഒരു ഒരു ഗ്ലോബൽ ബ്രാൻഡാണെന്നുള്ളതും biggest club in the world ആണെന്നുള്ളതും. അപ്പോൾ അതിനനുസരിച്ചുള്ള റവന്യൂ അവർ ജനറേറ്റ് ചെയ്യും. പിന്നെ മാത്രമല്ല, ആ രീതിയിലാണ് ആ ക്ലബിനെ മാനേജ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ്, കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് ട്വൻറ്റി സെവൻ പെർസെൻറ്റേജിൻ്റെ ഇൻക്രീസ് ഇൻ റവന്യൂ ആണ് ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചിട്ടുള്ളത്. അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അവരൊരു ഗ്ലോബൽ ബ്രാൻഡാണെന്നുള്ളത് ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമൊന്നുമില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ പുതിയ സൂപ്പർ സ്റ്റാറുകളെ കൂടി ആഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കിലിയൻ എംബാപ്പെ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും റവന്യൂ കൂടിയാലേ ഉള്ളൂ, കുറയാനുള്ളൊരു സാധ്യതയില്ല. അവിടെ ആരൊക്കെയാണുള്ളത് അല്ലേ? എന്തായാലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിലേക്ക് കടക്കുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർക്കൊരു സെൻറ്റർ ബാക്കിനെ കൂടി ആവശ്യമുണ്ടെന്നാണ്. ഇപ്പോൾ ഡേവിഡ് അലാബ ഇഞ്ചുറി നേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ചെമേനി അവിടെ ഉണ്ട്. ചെമേനിയെ വേണമെങ്കിൽ സെൻറ്റർ ബാക്കായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അവർ കരുതുന്നത്. പക്ഷേ സ്റ്റിൽ റാഫ മാരിനെ അവർ വിറ്റുള്ള സാഹചര്യത്തിൽ, നാച്ചോ പോയിട്ടുള്ള സാഹചര്യത്തിൽ അവർ സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യണം. അപ്പോൾ ലെനി യോറോ ആയിരുന്നു അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെനി യോറോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകുന്നൊരു സാഹചര്യം കണ്ടു. ലെനി യോറോ പിന്നെ ലില്ല് ആവശ്യമുള്ള തരത്തിലുള്ള ആ ഒരു തുക കൊടുക്കാൻ റയൽ മാഡ്രിഡ് തയ്യാറായില്ല. വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തിട്ടുള്ളത്. റയൽ മാഡ്രിഡ് ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിന് മുകളിൽ പോകാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി മാർക്കറ്റിൽ അവർ ആരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുള്ളതാണ്. അപ്പോൾ ചില റിപ്പോർട്ടുകൾ പറയുന്നത് അവരാരെയും സൈൻ ചെയ്യില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷേ സൈൻ ചെയ്യണം, സൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. മാറ്റ് ഹുമൽസിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഡോട്ട്മുണ്ടിലായിരുന്നല്ലോ കഴിഞ്ഞ സീസണിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ കോൺട്രാക്റ്റ് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ചാമ്പ്യൻസ് ലീഗിലൊക്കെ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലിൽ റയൽ മാഡ്രിഡുമായിട്ടാണ് പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ Hummels സ്റ്റാൻഡ് ഔട്ടായിട്ട് തന്നെ നിന്നിട്ടുണ്ട്. മുപ്പത്താറ് വയസ്സായില്ലേ ഹുമൽസിന്? മുപ്പത്താറോ മുപ്പത്തഞ്ചോ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും പുള്ളിക്കാരൻ ഫ്രീ ഏജൻ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ഹുമൽസും റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ സ്പാനിഷ് മീഡിയയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൈ സ്പോർട്സ് പറയുന്നത് അത്ര ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കല്ല അത് എന്നുള്ളതാണ്. മാത്രമല്ല ബൊലോന്യ ഹുമൽസിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ റയൽ ഇറ്റലിയിലേക്ക് നോക്കുന്നുണ്ട് സെൻറ്റർ ബാക്കുകളെ കൊണ്ടുവരാൻ എന്നുള്ളൊരു ഒരു വാർത്തയും കേട്ടിട്ടുണ്ട്. എന്തായാലും റയലിനെ സംബന്ധിച്ചോളം സെൻറ്റർ ബാക്കിനെ ആഡ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.